വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ ഇറങ്ങി ഭീതി സൃഷ്ടിക്കുമ്പോൾ ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കാത്ത വനം വകുപ്പ് അധികൃതരുടെ നിലപാടിൽ പ്രതിഷേധം. നിലവിലുള്ള ജീവനക്കാരെ ഉപയോഗിച്ച് താൽക്കാലിക ആർ ആർ ടി രൂപീകരിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നാണ് പ്രധാനമായ ആരോപണം.
മച്ചാട് റേഞ്ചിന് കീഴിലുള്ള വാഴാനി, എളനാട് ഫോറസ്റ്റ് സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയാണ് നിലവിൽ താൽക്കാലിക ആർ ആർ ടി പ്രവർത്തിക്കുന്നത്. thekkumkara, wadakkanchery, മുള്ളൂർക്കര, പാഞ്ഞാൾ, chelakkara തുടങ്ങിയ വലിയ പ്രദേശങ്ങളിൽ ഈ സംഘത്തിനാണ് ഇടപെടൽ നടത്തേണ്ടത്. ഒരു സീനിയർ ഫോറസ്റ്റ് ഓഫീസർ, രണ്ട് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ എന്നിവർ വാഴാനിയിൽ നിന്നും രണ്ട് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരും രണ്ട് താൽക്കാലിക വാച്ചർമാരും എളനാട് നിന്നും ഈ സംഘത്തിലുണ്ട്. എന്നാൽ അംഗീകൃത അംഗബലം ഒരു ഡെപ്യൂട്ടി റേഞ്ചർ, രണ്ട് സീനിയർ ഫോറസ്റ്റ് ഓഫീസർമാർ, ആറ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ, അഞ്ച് വാച്ചർമാർ, ഒരു ഡ്രൈവർ എന്നിവരാണ്. ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കുന്നുവെന്നും ആരോപണമുണ്ട്. വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ പ്രാഥമിക പ്രതികരണ ടീം രൂപീകരിച്ചുവെങ്കിലും അതിനും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. വാഴാനി, ചേപ്പിലക്കോട്, മങ്കര, പട്ടാണിക്കാട്, അകമല, വാഴക്കോട്, ആറ്റൂർ, chelakkara തുടങ്ങിയ മേഖലകളിലെല്ലാം നിലവിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. പ്രതിഷേധങ്ങൾക്കിടയിലും താൽക്കാലിക ആർ ആർ ടിക്ക് ഔദ്യോഗിക ഫോൺ നമ്പർ അനുവദിച്ചുകൊണ്ട് ചൊവ്വാഴ്ച ഉത്തരവിറങ്ങി. ഇനി മുതൽ എൺപത്തിയഞ്ച് നാൽപ്പത്തിയേഴ് അറുപത് പതിനാറ് എൺപത്തിനാല് എന്ന നമ്പറിൽ വിളിച്ചാൽ ആർ ആർ ടിയുടെ സേവനം നേരിട്ട് ലഭ്യമാകും. ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിളിച്ച് സന്ദേശം കൈമാറുന്നതിലെ കാലതാമസം ഇതുവഴി ഒഴിവാക്കാനാകും. കൂടാതെ വാഴാനി, പീച്ചി വനമേഖലയിലെ കാട്ടാനകളുടെ എണ്ണത്തെക്കുറിച്ചും വനം വകുപ്പിന് വ്യക്തതയില്ല. നേരത്തെ ഇരുപത്തിരണ്ട് എന്നും പതിനേഴ് എന്നും കണക്കുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇതിലും കൂടുതൽ ആനകൾ ഉണ്ടെന്നാണ് നിലവിലെ നിഗമനം. കഴിഞ്ഞ ദിവസം കുട്ടിയാന ഉൾപ്പെടെ കാട്ടാനക്കൂട്ടം wadakkanchery ചേപ്പിലക്കോട് ഭാഗത്ത് ഇറങ്ങിയതായും ആളുകൾ പറയുന്നുണ്ട്. വന്യമൃഗശല്യം തടയുന്നതിനായി സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പരിപാലനവും വനം വകുപ്പിന് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. ജനകീയ ഇടപെടലിലൂടെ മാത്രമേ ഇത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാകൂ എന്ന അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്.
You are watching V C V News.